ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ ബാക്കിയുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. അപ്പോൾ ഇന്നത്തെ സബ്ജക്ട് നീലക്കുയിൽ. നീലക്കുയിലിനെ പറ്റി പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലെന്ന് തോന്നുന്നു. സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്ന ഒരുപ്പെട്ട എല്ലാവർക്കും നീലക്കുയിൽ എന്റർടൈൻമെന്റിനെ പറ്റി അറിയാമെന്ന് വിചാരിക്കുന്നു. നീലക്കുയിൽ എങ്ങനെ പ്രശസ്തിയിലോട്ട് വന്നു എന്ന് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു തരണ്ടല്ലോ. നടിമാരുടെ പുറകിൽ ക്യാമറയിൽ നോക്കി ഇങ്ങനെ ഇങ്ങനെ നടന്ന് നടന്ന് അവർ എവിടെ പോയാലും നിഴല് പോലെ, നിഴലിനേക്കാൾ ഫാസ്റ്റായിട്ട് അവരെ പിന്തുടർന്ന് വീഡിയോകൾ പകർത്തി ഇൻസ്റ്റാഗ്രാമിലിട്ട് ഫേമസ് ആയ നീലക്കുയിലിന്റെ ക്യാമറ ആംഗിളുകളാണ് നീലക്കുയിലിനെ ഫേമസ് ആക്കിയത്. ഒന്നെങ്കിൽ ക്യാമറ ഇങ്ങനെ പിടിച്ചു വെച്ച് അടിയിൽ നിന്ന് മേപ്പോട്ട് എടുക്കും, അല്ലെങ്കിൽ ക്യാമറ ഇങ്ങനെ പൊക്കി പിടിച്ച് മേളിൽ നിന്ന് താപ്പോട്ട് എടുക്കും. ഇങ്ങനെ എടുക്കാൻ നീലക്കുയിലിന് അറിയില്ല. ഈ ക്യാമറ ആംഗിളുകൾ പലരെയും അൺകംഫർട്ടബിൾ ആക്കാറുണ്ട്, പ്രത്യേകിച്ച് ലേഡീസിനെ. അങ്ങനെയുള്ള നീലക്കുയിലിൽ നിന്ന് കഴിഞ്ഞ ദിവസം ഒരു നന്മ നിറഞ്ഞ ഒരു വീഡിയോ കണ്ടു ഗൈസ്. അത് നീലക്കുയിലിന്റെ തന്നെ ആണെന്ന് എനിക്ക് ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റിയിട്ടില്ല. ഞാൻ ആ വീഡിയോ ഒന്ന് വെക്കാവേ.
நீயும் தூர நெஞ்சு புண்ணா கிடந்தேன்.
ഏതോ ഒരു റാംബാക്കിന്റെ ഇടയിൽ നടി, ഇവരുടെ പേരെന്തുവായിരുന്നു നടിയുടെ, മാനസ വീഴാൻ വേണ്ടി പോവാണ്.
பாதம் போகும்.
മാനസ വീഴാൻ വേണ്ടി പോയ സമയത്ത് നിങ്ങൾ ശ്രദ്ധിച്ചോന്ന് അറിയത്തില്ലാണ്ടത് കണ്ടില്ലേ, നീലക്കുയിൽ ബ്ലർ ചെയ്ത് കാണിച്ചു ഗൈസ്. നീലക്കുയിൽ ബ്ലർ ചെയ്ത് കാണിച്ചിരിക്കുകയാണ്. ഇത് എന്നെ അത്ഭുതപ്പെടുത്തി. ഇത് ഇങ്ങനെ വരാൻ ഒരു സാധ്യതയുമില്ല. എനിക്കറിയില്ല എന്തു പറ്റിയെന്ന്. അങ്ങനെ എന്റെ കമന്റ് സെക്ഷൻ നോക്കിയപ്പോൾ ഒരുപാട് ആളുകൾ ഇതിനെ പ്രശംസിച്ചും അല്ലാതെയും കമന്റ് ഇട്ടിട്ടുണ്ട്. ഒന്ന് രണ്ട് കമന്റ് ഞാൻ വായിച്ചു കേൾപ്പിക്കാം. ആദ്യത്തെ കമന്റ്, I think മനഃപൂർവ്വം കാണിക്കാൻ വേണ്ടി എക്സ്പോസ് ചെയ്യുന്നതിനെ മാത്രമേ ഇതുവരെ നീലക്കുയിൽ പോസ്റ്റ് ചെയ്തിട്ടുള്ളൂ. ഇത് സാധാരണ നീലക്കുയിൽ എടുത്ത് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു കമന്റ് ഒരു പരിധി വരെ ശരിയാണ്, പകുതി ശരിയാണ്. പക്ഷെ പകുതി നീലക്കുയിലിന്റെ കയ്യിരിപ്പുണ്ട്, അതില്ലെന്ന് ഞാൻ പറയുന്നില്ല. പകുതി ശരിയാവെന്ന് പറയാനുള്ള കാരണം പലരും കാണിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ഒരു എക്സ്പോഷർ കാണിച്ച് എക്സ്പോഷർ കിട്ടാൻ വേണ്ടിയിട്ട് നടക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. എനിക്ക് തോന്നുന്നു അവർ കോൺടാക്ട് ചെയ്യും, ഇന്ന സ്ഥലത്ത് ഞങ്ങൾ എത്തുന്നുണ്ട്, അവിടെ വന്ന് ഇത് കവർ ചെയ്യണം, സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യണം. മനഃപൂർവ്വം ഇവരെ വിളിച്ചു വരുത്തി കാണിച്ചിട്ട് പോസ്റ്റ് ഇടുന്ന ടീംസ് ഉണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷെ ഇവരെ അവർ വിളിച്ചു വരുത്തുന്നതൊന്നും ഓഡിയൻസ് കാണുന്നില്ല. ഓഡിയൻസ് നോക്കുമ്പോൾ എന്താ, കാണിക്കുന്നു, നീലക്കുയിൽ പോയി ഫോട്ടോ എടുക്കുന്നു. പിന്നെ ആ പേര് തന്നെ അങ്ങനെയാണല്ലോ, നീലക്കുയിൽ, മനസ്സിലായോ? അതുകൊണ്ട് ആദ്യത്തെ ആ ഒരു പിൻ ചെയ്ത് വെച്ച കമന്റ് ഏതാണ്ട് ഏറെക്കുറെ ഒരു പകുതിക്ക് മുകളിൽ ശരിയാണ്. പക്ഷെ എന്നാൽ അല്ലാതെ ആൾക്കാരും ഉണ്ട്, അതിൽ പറയുന്നില്ല. അടുത്ത കമന്റാണ് എന്നെ ഏറ്റവും കൂടുതൽ ചിരിപ്പിച്ചത്. ഗാന്ധിജി സ്വപ്നം കണ്ട നീലക്കുയിൽ. അയ്യോ, 16,877 ലൈക്ക്. നീലക്കുയിലേ, നീ നന്നായോടാ മോനെ. ഇതാണ് ഞങ്ങൾ സ്വപ്നം കണ്ട നീലക്കുയിൽ. മസ്താനിയിലോട്ട് നമുക്ക് വരാം. മസ്താനിയെ പറ്റി നമുക്ക് സംസാരിക്കാനുണ്ട്. മസ്താനി കമന്റ് ഇട്ടിട്ടുണ്ട്. മസ്താനി അറിയില്ല, വെറൈറ്റി മീഡിയയിലൊക്കെ ഓൺലൈൻ മീഡിയസിലൊക്കെ ആങ്കർ ചെയ്യുന്നവർ, അവരാണ് മസ്താനി. അടുത്ത കമന്റ്, അങ്ങനെ ശരിക്കും നീലക്കുയിൽ നീലക്കു നിന്ന് നീലക്കുയിലേക്ക്. ഉഫ്, പ്രൗഡ് ഓഫ് you man. വൈകിയാണെങ്കിലും ഇത് സീൻ, കൈയടിക്കടാ. അങ്ങനെ നീലക്കുയിൽ മാരക സപ്പോർട്ടാണ് ഈ ഒരു വീഡിയോ വന്നതിന് ശേഷം കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഒരു കാര്യം ഉറപ്പ്, നീലക്കുയിലിന് ആരോ കാണേണ്ട പോലെ കണ്ടിട്ടുണ്ട്. എനിക്കും അത് ബലമായ സംശയമില്ലാതില്ല. നീലക്കുയിൽ രണ്ട് കിട്ടിയോ എന്നൊരു സംശയമുണ്ട്. എവിടുന്നാ മോനെ കിട്ടിയത്? അതോടൊന്ന് പറഞ്ഞിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു. നീലക്കുയിലിന് അങ്ങനെ സംഭവിക്കാൻ വഴിയില്ലല്ലോ. പലർക്കും ഡൗട്ടാണ്. സത്യത്തില് നീലക്കുയിൽ ഇങ്ങനെ ചെയ്തപ്പോഴത്തേക്ക് വിശ്വസിക്കാൻ പറ്റും, എനിക്ക് അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ലെന്ന്. ഇത് നമ്മുടെ നീലക്കുയിലാണോ? നമ്മുടെ നീലക്കുയിൽ ഇത് ഇങ്ങനല്ല. അഡ്മിൻ മാറിയോ? ഏയ്, അഡ്മിൻ ഒന്നും മാറിയിട്ടില്ല, അത് ഒപ്പിച്ച അവൻ തന്നെ. നീലക്കുയിൽ വെള്ളരിപ്രാവ്. നീലക്കുയിൽ ഇപ്പൊ പുകഴ്ത്തുവാണ്. കാലമേ രേഖപ്പെടുത്തുക, ഇത് ഘടികാരങ്ങൾ നിലച്ച സമയം. അടിക്കടാ നീലക്കുയിലിനൊരു ലൈക്ക്. എല്ലാരും കൂടെ നീലക്കുയിലിനെ അങ്ങ് നന്മരമാക്കുന്നു. നാളെ മിക്കവാറും നീലക്കുയിൽ അടുത്തൊരു തുണ്ട് സാധനമായിട്ട് വരും. അപ്പൊ ഈ പറഞ്ഞതെല്ലാം മാറ്റി പറയും മിക്കവാറും. അടുത്തത്, എന്റെ കുണ്ണകൾ അല്ല, എന്റെ കണ്ണുകളെ എനിക്ക് വിശ്വസിക്കാമോ? നീലക്കുയിൽ തന്നെയാണോ ഇത്? സത്യം. Wait, what Neelakuyil അത് പൊളിച്ചു. ഡേ നീലേ, നീ തന്നെ ഇത്. ഇതാര്? നീ തന്നെയാണോടി ഇത്? ആ രീതിയിലുള്ള തോമ ചെറ്റയല്ല. നാളെ ഇതിന്റെ മാറുമറയ്ക്കാത്ത OTT release ഈ നീലക്കുയിലിന് വാണം തന്നെ വിടും. അയ്യോ, ഇജാതി കമന്റ്സ് ആണ് ഇതിന്റെ അടിയിൽ വരുന്നത്. ഭയങ്കര രസമുള്ള കമന്റാണ്. ഇത് കമന്റ് തന്നെ വായിച്ചിട്ട് ഞാൻ കുറേ ചിരിച്ചു. അപ്പൊ നീലക്കുയിൽ നന്നായി എന്നുള്ള രീതിയിലാണ് കമന്റ് സെക്ഷൻ പറയുന്നത്. ഇതിന് ഒരു റീസൺ ആയിട്ട് എനിക്ക് തോന്നുന്നത്, ഞാൻ നേരത്തെ മസ്താനിയുടെ ഒരു കമന്റ് കാണിച്ചില്ലായിരുന്നോ? മസ്താനി ഈ ഓൺലൈൻ മീഡിയസിന്റെ മുന്നിൽ വന്നിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. ഞാൻ ആ സംഭവം ഒന്ന് വെക്കാം. അതിനുശേഷമാണെന്ന് തോന്നുന്നു നീലക്കുയിലിനൊരു മനമാറ്റം സംഭവിച്ചത്. അപ്പോ മസ്താനി പറയുന്ന ആ ഒരു കാര്യം ഞാൻ ഒന്ന് കാണിക്കാവേ.
ആക്ച്വലി ഓൺലൈൻ മീഡിയാസിനായിട്ട് പ്രശ്നമൊന്നുമില്ല. പക്ഷെ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ, നമ്മളൊരു പ്രോഗ്രാമിന് പോകുമ്പോൾ നിങ്ങളത് കവർ ചെയ്യാൻ നിങ്ങൾക്ക് ഇൻവിറ്റേഷൻ കിട്ടുമ്പോൾ നിങ്ങളത് വരും. അപ്പൊ നിങ്ങൾ ആ പ്രോഗ്രാം റിലേറ്റഡ് കവർ ചെയ്യണം. ചില ചാനൽസ് എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എല്ലാ ആൾക്കാർക്കും ഉള്ളൊരു പ്രശ്നമാണ്, ഫേസ് ചെയ്യുന്നൊരു പ്രശ്നമാണ്. നമ്മൾ എന്ത് ഡ്രസ്സ് ഇട്ടിട്ട് വന്നാലും നിങ്ങൾ വിളിച്ച സാധനം കവർ, ഇപ്പോൾ ഒരു ഇനോഗ്രേഷൻ കവർ ചെയ്യാൻ വിളിച്ചു കഴിഞ്ഞാൽ ഇനോഗ്രേഷൻ ഒന്നും ഉണ്ടാവില്ല. അതിൽ വന്നിരിക്കുന്ന ഗസ്റ്റിന്റെ ഫ്രണ്ട് പോർഷൻ, ബാക്ക് പോർഷൻ, അല്ലെങ്കിൽ അവരിട്ടിരിക്കുന്ന ഡ്രസ്സ് സൂം ചെയ്ത് അവരുടെ പ്രൈവറ്റ് പാർട്സ് ഒക്കെയാണ് ഈ ഇൻവൈറ്റ് ചെയ്യുന്ന പല ഓൺലൈൻ മീഡിയാസും എടുത്തിടുന്നത്. ഇങ്ങനെ
ചില വീഡിയോ ഒക്കെ കാണണം, കാറിൽ നിന്ന് കാലെടുത്ത് പുറത്തോട്ട് കുത്തണ്ട, അതിനു മുമ്പേ വീഡിയോ എടുത്തു. എന്നിട്ട് തിരിച്ചു വന്ന നേരത്ത് കാറിൽ കൊണ്ടിരുത്തി കാറിന്റെ പുറകിൽ ഒരു 5 കിലോമീറ്റർ ഓടി അവിടം വരെ പോയി വീഡിയോ എടുത്ത് ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്യും. അത്ര കമ്മിറ്റ്മെന്റ് ആണ്. ഇതിന്റെ ഇടയിൽ കൂടെ എന്തെങ്കിലും ഒന്ന് കിട്ടും ഇവർക്ക് റീച്ചിനുള്ള. അതാണ് ഇവരുടെ ഒരു ഇത്, മനസ്സിലായോ?
നിങ്ങൾക്ക് വീഡിയോ എടുക്കാം, പക്ഷെ നിങ്ങൾ എടുക്കുന്നത് എങ്ങനെയാ? ഇങ്ങനെ വെച്ചിട്ട് അല്ലെങ്കിൽ ഇങ്ങനെ വെച്ചിട്ട്. അപ്പൊ ആൾക്കാർ പറയും നീയൊക്കെ ഇട്ടിട്ടല്ലേ എന്ന്. ഇടുന്നത് ഞങ്ങളുടെ ഇഷ്ടമാണ്. ഇപ്പൊ ഞാൻ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് എന്റെ എന്തെങ്കിലും വീഡിയോസ് ഈ വന്ന ഏതെങ്കിലും ചാനൽസിൽ വന്നു കഴിഞ്ഞാൽ എന്റെ സ്വഭാവം മാറും. അപ്പോൾ ഇത് ഇഷ്ടപ്പെടുന്ന കുറെ ആക്ടേഴ്സ് അല്ലെങ്കിൽ ആർട്ടിസ്റ്റുകളുണ്ട്. അവർ നിങ്ങളുടെ പല ആൾക്കാരെയും വിളിച്ചിട്ട് വരാനും പറയുന്നുണ്ട്, അവരെ ഷൂട്ട് ചെയ്യാനും പറയുന്നുണ്ട്. പക്ഷെ അങ്ങനല്ല.
അത് പുള്ളിക്കാരത്തി പറഞ്ഞാൽ ശരിയാണ്. ഇത് ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. കാര്യം അവർ തന്നെ ഇവരെ വിളിച്ച് വരുത്താറുമുണ്ട്. അവര് കാണിക്കാൻ വേണ്ടി കാണിക്കുന്നതാണ്, അവർക്ക് കാണിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷെ എല്ലാവരും അങ്ങനെ ആണെന്ന് വിചാരിക്കരുത്. ഇപ്പൊ നാളെ ചുരിദാർ ഇട്ടുകൊണ്ട് വന്നു കഴിഞ്ഞാലും അല്ലെങ്കിൽ സാരി ഉടുത്തോണ്ട് വന്നു കഴിഞ്ഞാലും ഒന്ന് കുനിഞ്ഞാ തീർന്ന് ഏതെങ്കിലും ക്യാമറയിൽ പെടും. കാര്യം ചുറ്റും ക്യാമറ ആയിരിക്കും. ഒരു 500 നീലക്കുയിലുകൾ വേണം ചുറ്റിന്. അല്ലെങ്കിൽ സാരി ഉടുക്കുവാണെങ്കിൽ കാറ്റടിച്ച് ഒന്ന് പറന്നു കഴിഞ്ഞാൽ തീർന്നു, വയറും കൊണ്ടുപോയി നീലക്കുയിൽ. അപ്പൊ മസ്താനി പറയുന്നത് ശരിയാണ്, നിങ്ങൾ കാണിക്കാൻ വേണ്ടി കാണിക്കുന്നവരെ എടുത്തോ, ഒരു കുഴപ്പമില്ല. പക്ഷെ എല്ലാവരും ആ ഒരു രീതിയിൽ പെടുത്തരുത്. അതുകൊണ്ടായിരിക്കണം നീലക്കുയിൽ അറിയാതെ കാല് തട്ടി വീഴാൻ നേരത്ത് അവിടെ ബ്ലർ ചെയ്ത് മാന്യത കാണിച്ചത്. ഈ ഒരു വീഡിയോയ്ക്ക് ശേഷം ആവാനാണ് സാധ്യത.
ഈ വീഡിയോക്ക് ശേഷമാണ് ആ ഒരു വീഡിയോ വന്നത്. അപ്പം മാനസാന്തരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു നീലക്കുയിലെ. ഇതൊരു വിമർശനമായിട്ടൊന്നും കണക്കാക്കണ്ട കേട്ടോ.
കുറെ ആൾക്കാരുണ്ട്. അവര് ഉള്ള പ്രോഗ്രാംസിൽ നിങ്ങൾ പോകുമ്പോൾ മാന്യമായിട്ട് ഷൂട്ട് ചെയ്യണം. രണ്ടാമത്തെ കാര്യം, <clears throat> നമ്മൾ വിളിക്കുന്ന സമയത്ത് നമ്മൾ ഒരു സ്ഥലത്ത് ഗസ്റ്റ് ആയിട്ട് പോകുമ്പോൾ അത് റിലേറ്റഡ് ചോദ്യങ്ങൾ ചോദിക്കണം. അല്ലാതെ ഹണി റോസിനേക്കാൾ നിങ്ങൾ വെല്ലോ അല്ലെങ്കിൽ ഇത്രതിന് നിങ്ങൾ എത്രയാണ് റേറ്റ് വാങ്ങുന്നതെന്ന് ഉള്ള പോലുള്ള അത്രയും മോശമായ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ നമ്മളത് റിയാക്ട്
അത് സത്യമാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം ഏതോ ഒരു വരുത്തുപോക്ക് എന്ന് പറയുന്ന ഒരു ഷോർട്ട് ഫിലിം, നല്ല ഷോർട്ട് ഫിലിമാണ്, യൂട്യൂബിൽ അവൈലബിൾ ആണ്. നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കണ്ടു നോക്കണം. വരുത്തുപോക്ക്, വരുത്തുപോക്ക് എന്നാണ് തോന്നുന്നത്. അതിനകത്ത് ഒരു നടി, ഇതിനകത്ത് ഒരു 5-6 ലിപ് ലോക്ക് സീൻസ് ഉണ്ട്. കാര്യം ആ ലിപ് ലോക്ക് സീൻസിൽ നിന്നാണ് ഓരോ സീനും തുടങ്ങുന്നത്. ആ ഒരു ഷോർട്ട് ഫിലിമിനകത്ത് അത് ആവശ്യമാണ്. കാര്യം അതിന്റെ സ്ക്രിപ്റ്റ് അങ്ങനെയാണ് പോകുന്നത്. അതിന്റെ ക്ലൈമാക്സിൽ വരെ ആ ഒരു ലിപ് ലോക്കിന് ഇമ്പോർട്ടൻസ് ഉണ്ട്. ഇവന്മാര് വന്നിട്ട് കാറിയിരിക്കുന്ന അവരുടെ അടുത്ത് ചോദിക്കുന്നത്, ചേച്ചി എത്ര ടേക്ക് എടുത്ത് ലിപ് ലോക്കിന്?
ലിപ് ലോക്ക് സീൻ എത്ര ടേക്ക് എടുത്തിട്ടുണ്ടാവും? അല്ല, അതൊന്നും അറിയാൻ.
ഒരു 2-3 takes.
ഈ രീതിയിലുള്ള ചോദ്യമാണ് അവരുടെ ചോദിക്കുന്നത്. അവരതിന് വളരെ മാന്യമായി റിപ്ലൈ തരുന്നുണ്ടെങ്കിൽ പോലും അത് കേൾക്കുമ്പോൾ ഇവന്മാർ എന്തിന് കൊണച്ച ചോദ്യം വടയെ ചോദിക്കുന്നത്. അത് നീലക്കുയിലല്ല, വേറെ ഏതോ ഒരു വീഡിയോ ആണ് ചോദിച്ചത്. ചോദ്യമാണെന്ന് നമുക്ക് തോന്നും. എല്ലാം കൂടെ നീലക്കുയിലിന്റെ തലയിടുന്നത് ശരിയല്ലല്ലോ. നീലക്കുയിൽ എന്ന് പറയുന്ന ഒരു പേര് നമ്മളിവിടെ പറഞ്ഞെങ്കിലും ഒരുപാട് നീലക്കുയിലുകൾ വേറെ ഉണ്ട്. പക്ഷേ കൂട്ടത്തിൽ ഏറ്റവും ഫേമസ് നീലക്കുയിലായിപ്പോയി. അതുകൊണ്ടാണ് നമ്മൾ നീലക്കുയിൽ എന്ന് ഹൈലൈറ്റ് ചെയ്ത് പറയുന്നത്.
അത് പോസ്റ്റ് ചെയ്യരുത് എന്ന് പറഞ്ഞിട്ടും പോസ്റ്റ് ചെയ്ത ചാനൽസ് ഉണ്ട്. അവരെ രാത്രിക്ക് രാത്രി വിളിച്ചിട്ട് നല്ലത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ കൊണ്ടാണ് സത്യം പറഞ്ഞാൽ ഓൺലൈൻ മീഡിയാസിന്, ഇവൻ ഞാൻ ഓൺലൈൻ മീഡിയയിൽ വർക്ക് ചെയ്യുന്ന ആളാണ്, അപ്പൊ എനിക്ക് പൊതുവെ താല്പര്യമില്ലാത്തത്. മാന്യമായിട്ട് വീഡിയോസ് എടുക്കുന്ന പല ചാനൽസും ഉണ്ട്, മാന്യമായിട്ട് നമ്മുടെ ബൈറ്റ് കൊടുക്കുന്ന പല ചാനൽസും ഉണ്ട്. അവരോടൊന്നും ഒരു പ്രശ്നമില്ല. പക്ഷെ ഇമാതിരി തോന്നിവാസം കാണിക്കുന്ന ആൾക്കാരോട് എനിക്ക് തീരെ താല്പര്യമില്ല. അതുകൊണ്ടാണ് നേരത്തെ ചോദിച്ചപ്പോൾ ഞാൻ തരണ്ടാന്ന് വിചാരിച്ചത്. പിന്നെ എനിക്ക് തോന്നി ഇത് പറയണമെന്ന്. പക്ഷെ നിങ്ങളെല്ലാം പോസ്റ്റ് ചെയ്തു.
അതാണ് നീലക്കുയിൽ. നീലക്കുയിൽ എല്ലാം പോസ്റ്റ് ചെയ്യും. നീലക്കുയിൽ ആരെങ്കിലും തെറി വിളിച്ചാൽ വരെ നീലക്കുയിൽ അടുത്ത് പോസ്റ്റ് ചെയ്യും. ഭയങ്കര കമ്മിറ്റ്മെന്റാ. അപ്പൊ അങ്ങനെ നീലക്കുയിൽ നന്നായിരിക്കുകയാണ് ഗൈസ്. മസ്താനിയുടെ ആ ഒരു വാക്കുകളിൽ നിന്നായിരിക്കണം നീലക്കുയിൽ നന്നായിരിക്കുന്നത്. അപ്പൊ എന്താണെങ്കിലും നല്ല കാര്യം. അപ്പൊ ഞാൻ ഒരു കാര്യം പറയാം, എൻ്റെ ഒരു ഒപ്പീനിയൻ ഞാൻ പറയാം. ഇത് കാണിക്കാൻ ആഗ്രഹിക്കുന്ന കുറെ ടീംസ് ഉണ്ട്. ഇത് ഇങ്ങനെ കാണിച്ചിട്ട് എനിക്ക് കുറച്ച് റീച്ച് ഉണ്ടാക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പെണ്ണുങ്ങളുണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട്. അവരുടെ വരക്കം ഇങ്ങനെ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഇത് കാണിക്കാൻ വേണ്ടി തന്നെയാണ് ചേച്ചി വന്നേക്കുന്നത്. അവരെ നിങ്ങൾ കാണിച്ചോ, ഒരു കുഴപ്പമില്ല. ഇത് കാണാൻ വേണ്ടി ഒരുപാട് ആൾക്കാരും ഉണ്ട്. ഇത് കണ്ടിട്ട് നീലക്കുയിലിനെ തെറി വിളിക്കുന്നവന്മാരുണ്ട്. അവന്മാരോട് ഞാൻ യോജിക്കുന്നില്ല. അവന്മാർക്ക് അത് കാണുകയും ചെയ്യണം, എന്നിട്ട് നീലക്കുയിലിനെ പോയി തെറിയും വിളിക്കും. പക്ഷെ എല്ലാവരും ഇത് കാണിക്കാൻ വേണ്ടി വരുന്നവരല്ല. അന്നേരം ഞാൻ ഇപ്പോഴും ഓർക്കുന്ന ഏതോ ഒരു വീഡിയോയിൽ മറ്റേ എസ്തർ അനിലുണ്ടല്ലോ, എസ്തർ അനിൽ എന്നല്ലേ അവരുടെ പേര്, മറ്റേ ദൃശ്യത്തിനകത്ത് പെങ്കൊച്ചി. ആ പെങ്കൊച്ചി ഇങ്ങനെ കാലുമേ കാലും കയറ്റി ഇങ്ങനെ ഇരിക്കുകയാണ്. ഈ ഒരു ആംഗിളിലാണ് വീഡിയോ എടുക്കുന്നത്. അതിന്റെ അടിയിൽ പോയിട്ട് എസ്തർ അനിൽ കമന്റ് ചെയ്തിട്ടുണ്ട് അവന്മാരെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ ആ രീതിയിലുള്ള പ്രവൃത്തികൾ അത് നല്ലതല്ല. ഇപ്പൊ വേറൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, കഴിഞ്ഞ ദിവസം വേറൊരു നടി, ഉദ്ഘാടനം കൊണ്ട് ജീവിക്കുന്ന ഒരു നടി, ഈ നടി വന്നിട്ട്, പേരൊന്നും ഞാൻ പറയുന്നൊന്നുമില്ല, നടി വന്നിട്ട് ഇങ്ങനെ, ഞാൻ എണീറ്റ് നിന്ന് കാണിക്കാം. നടി വന്നിട്ട് ഒരു വയർ ആദ്യമായിട്ടാണ് കാണിക്കുന്നത്. വയറിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ എന്നാ കണ്ടോ വയറ് കണ്ടോ എന്റെ വയറ് കണ്ടോ ഇങ്ങനെ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. കാര്യം എന്താണെന്നറിയത്തില്ല, അവരാദ്യമായിട്ടാണ് ഉദ്ഘാടനങ്ങളിൽ വയറ് കാണിച്ചു തുടങ്ങുന്നത്. അപ്പോ ഈ വയറ് കാണിക്കാൻ വേണ്ടി പെടാപ്പാട് പെടുവാണ്, ലിറ്ററലി പെടാപ്പാട് പെടുവാണ്. അവർക്ക് കുഴപ്പമില്ല, അവര് നാട്ടുകാർ കാണാനും നീലക്കുയിലും ബാക്കിയുള്ള എല്ലാവരും പിടിച്ചത് സോഷ്യൽ മീഡിയയിൽ ഇട്ട് ഇത് വൈറലാക്കാൻ വേണ്ടി തന്നെയാണ് അവരിത് കാണിക്കുന്നത്. അവരിങ്ങനെ ഇങ്ങനെ കാണിക്കുകയാണ്, വയറും കാണിച്ച് അത് കാണിക്കുകയാണ്, അത് പിടിച്ചോ കുഴപ്പമില്ല. അപ്പൊ അങ്ങനെയുള്ളവരെ നിങ്ങൾ ടാർഗറ്റ് ചെയ്ത് ആളുകളിലോട്ട് എത്തിക്കൂ. പക്ഷെ എല്ലാവരെയും ആ ഒരു രീതിയിൽ പെടുത്താതിരിക്കുക. അത്രയാണ് എനിക്ക് പറയാനുള്ളത്. കൂടുതൽ ഒന്നും പറയാനില്ല ഗൈസ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? താഴെ ഒന്ന് കമന്റ് ചെയ്യുക. അപ്പൊ ശരി, ടാറ്റ, ബൈ ബൈ.